സാഹിത്യനഗരമായ കോഴിക്കോട് നഗരത്തിന് മുതൽക്കൂട്ടായി ഒരു കൂട്ടായ്മ പിറന്നിരിക്കുന്നു. അതിന്റെ മൂന്നാം വാർഷികമാണ് കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടന്നത്. അതായത് മിഠായിത്തെരുവ് സാഹിത്യ കൂട്ടായ്മയുടെ മൂന്നാം വാർഷികം 11/2/23-ന് കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടന്നു. ചടങ്ങിൽ മുഖ്യാതിഥിയായ പ്രമുഖ സാഹിത്യ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ വത്സൻ നെല്ലിക്കോടിനെ മൊഴി ഓൺലൈൻ സ്ഥാപകനായ പ്രിയവർദ്ധൻ ആദരിച്ചു. കവിയും അധ്യാപകനുമായ ശ്രീ ബക്കർ കല്ലോട് സ്വാഗതം പറഞ്ഞു. തുടർന്ന് എഴുത്തുകാരിയും കലാ സാംസ്കാരിക പ്രവർത്തകയും മിഠായിത്തെരുവ് സാഹിത്യ കൂട്ടായ്മയുടെ സ്ഥാപകയുമായ ശ്രീമതി റുക്സാന കക്കോടിയുടെ ഒരു കോഴിക്കോടൻ കിസ്സ എന്ന ഓർമ്മക്കുറിപ്പിന്റെ പ്രകാശന കർമ്മം ശ്രീ വത്സൻ നെല്ലിക്കോട് നിർവഹിച്ചു. തുടർന്ന് സാഹിത്യ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കവിതാലാപനം നടന്നു. ധാരാളം അംഗങ്ങൾ ഇതിൽ പങ്കെടുത്തു. ശ്രീ അഷ്റഫ് വാണിമേൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ശ്രീമാൻ കബീർ സലാല മിഠായിത്തെരുവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. തുടർന്നും പരിപാടികൾ വേണമെന്നും ഓരോ വർഷവും വാർഷികവും വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കൊണ്ടാടാമെന്നും തീരുമാനിക്കുകയും ചെയ്തു. തൽഫലമായി വ്യത്യസ്തമായ അറിയിപ്പുകളിലൂടെ വീണ്ടും ഒന്നിച്ചു കൂടാമെന്ന അറിയിപ്പ് നൽകിയതിന് ശേഷമാണ് അംഗങ്ങൾ സാഹിത്യനഗരം വിട്ടുപിരിഞ്ഞത്.